മലയാളികൾ ഒരിക്കലും മറക്കാത്ത പേരാണ് kollamsudhi. മിമിക്രി വേദികളിൽ ആരംഭിച്ച് പിന്നീട് ടെലിവിഷനിലും സിനിമയിലുമെല്ലാം സാന്നിധ്യമറിയിച്ച കലാകാരൻ. മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് kollamsudhi. സ്റ്റാർ മാജിക്കിലൂടെ സ്ക്രീനിലെ താരത്തിനുമപ്പുറം മലയാളികളുടെ വീട്ടിൽ ഒരംഗമായി മാറുകയായിരുന്നു kollamsudhi. ഇദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം ഇന്നും മലയാളികൾക്ക് ഒരു ഞെട്ടലാണ്. കൊല്ലം സുധിയുടെ മരണത്തോടെ ഒറ്റപ്പെട്ടുപോയ ഭാര്യ രേണുവിനെയും മക്കളെയും മലയാളികളും കലാലോകവും ചേർത്ത് പിടിച്ചു. ഇന്ന് സോഷ്യൽ മീഡിയയിലും നാടകവേദികളിലും സജീവമാണ് രേണു. എന്നാൽ പിന്തുണയും കരുതലും മാത്രമല്ല സമൂഹം രേണുവിന് നൽകുന്നത്. രേണു മുന്നോട്ട് വെക്കുന്ന ഓരോ ചുവടും ഇഴകീറി പരിശോധിച്ച് വിധിക്കുകയാണ് സോഷ്യൽ മീഡിയ. തന്റെ സോഷ്യൽ മീഡിയ റീലുകളുടെ പേരിലും ഫോട്ടോഷൂട്ടുകളുടെ പേരിലും നിരന്തരം ആക്രമണം നേരിടാറുണ്ടെന്നും renusudhi പറയുന്നു. ഈയടുത്ത് ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം റീൽസ് ചെയ്തതിന്റെ പേരിൽ സോഷ്യൽ മീഡിയ രേണുവിനെ അതിക്രൂരമായാണ് ആക്രമിച്ചത്. എന്നാൽ അതുകൊണ്ടൊന്നും താൻ തളരില്ലെന്നും എന്നാണ് രേണു പറയുന്നത്. തനിക്ക് ജീവിക്കണം സന്തോഷത്തോടെ എന്നാണ് രേണു പറയുന്നത്. ഇപ്പോഴിതാ രേണു പങ്കുവച്ച പുതിയ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. വിഷു ആശംസകൾ നേർന്നുകൊണ്ട് രേണു പങ്കുവച്ച ചിത്രങ്ങളാണ് ചർച്ചയാകുന്നത്. രേണുവിന്റെ മേക്ക് ഓവറിന് കൈയടിച്ച് നിരവധി പേരാണ് എത്തുന്നത്. എന്നാൽ വളരെ മോശം രീതിയിൽ കമന്റ് ചെയ്യുന്നവരുമുണ്ട്. എന്റെ പൊന്നു ചേച്ചി, നെഗറ്റീവാണെന്ന് വിചാരിക്കരുത്. ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീയെ മറ്റൊരു സ്ത്രീ താഴ്ത്തുകയല്ല. കൊല്ലം സുധിയെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടം ചേച്ചിയോടുമുണ്ട്. പക്ഷേ പക്വത കുറവുകൊണ്ട് അതില്ലാതാകരുത്. രണ്ട് മക്കളുടെ അമ്മയായതുകൊണ്ട് പക്വത ഉണ്ടാവണമെന്നില്ല. അനുഭവങ്ങളിൽ നിന്നും ഉണ്ടാവേണ്ടതാണ് പക്വത. ഒന്നുമില്ലേലും രണ്ട് ആൺമക്കളല്ലേ വളർന്നു വരുന്നത്. നാളെ അവർ തള്ളിപ്പറയുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. പിന്നെ ചെയ്തതും ചെയ്യുന്നതും ഒക്കെ വെറുതെയാകും എന്നായിരുന്നു ഒരാളുടെ വിമർശനം. തുണി ഊരിയാണോ സ്ട്രോങ് വുമൺ ആവുന്നത്? എല്ലാം സുധിച്ചേട്ടന് വേണ്ടിയാണല്ലോ ആശ്വാസം. ഇനിയും സുധിച്ചേട്ടന് വേണ്ടി എസ്മ സീരീസിലും കേറും. മാന്യമായി ജീവിക്കാൻ മാന്യമായ പല ജോലികളും ഈ ലോകത്തുണ്ടായിട്ടും പബ്ലിക്കിന്റെ മുന്നിൽ തുണിയൂരുന്ന തൊഴിൽ തന്നെ സ്വീകരിച്ച ഭാര്യയെ കാണുന്ന സുധിച്ചേട്ടന്റെ ആത്മാവ്. എനിക്ക് ചേച്ചിയെ ഒരുപാട് ഇഷ്ടമാണ്. സ്വന്തം ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് മാത്രമല്ല സ്ട്രോങ് വുമൺ ആവേണ്ടത്. ജീവിക്കാൻ തിരഞ്ഞെടുത്ത വഴി കൊള്ളാം. ഓരോ ദിവസവും ചെല്ലുന്തോറും ഡ്രസ്സ് കുറഞ്ഞു വരുന്നു. അതുകൂടി ഒന്ന് നോക്കിയും കണ്ടും ചെയ്യു പെണ്ണെ. ഈ പാവത്തിനെ ആരോ മുതലെടുക്കുകയാണ്. ഈ പാവത്തിനെ ആരോ മുതലെടുക്കുകയാണ്. അത് മനസ്സിലാക്കാനുള്ള ബോധം ഇതിനുമില്ല. റീൽസ് കൊള്ളാം, ഫോട്ടോയും കൊള്ളാം എന്നെങ്കിലും ആരെങ്കിലും പൊക്കിയടിക്കുമ്പോൾ അതിൽ വീണു പോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതല്ല സ്വമേധയാ ചെയ്യുന്നതാണെങ്കിൽ വളരെ മോശം എന്നാണ് മറ്റു ചില കമന്റുകൾ.